വെനസ്വേലൻ ജയിലുകളിൽ നിന്നും പാസ്റ്റർമാർ വെളിയിൽ വരുവാനുള്ള ഒരുക്കത്തിലാണ്, അതിൻ്റെ സന്തോഷത്തിലാണിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ 2005 മുതൽ വെനസ്വേലയിൽ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് സുവിശേഷം പ്രസംഗിക്കുന്ന ദൈവദാസന്മാർ നേരിട്ട ചില പ്രതികൂല സാഹചര്യങ്ങളാണ്, അവർ നേരിട്ട ചില വിലക്കുകളാണ്. ഇതിനൊക്കെ വിരാമം വന്നത് 2026 ആദ്യ ദിവസങ്ങളിൽ വെനസ്വേലയിൽ നടന്ന അമേരിക്കയുടെ ഇടപെടലിൻ്റെ പശ്ചാത്തലത്തിലാണ്. വെനസ്വേലയെ ഒരു ഏകാധിപതിയെ പോലെ ഭരിച്ചിരുന്ന നിക്കോളാസ് മദുറോയെ നാർക്കോ ടെററിസം എന്നുള്ള ചാർജ് ചുമത്തി ഓപ്പറേഷൻ ലാസ്റ്റിംഗ് റിസോൾവ് എന്ന പേരിട്ടിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെ ഏകദേശം 30 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഒരു സൈനിക ഇടപെടലിലൂടെ പിടിച്ചതോടുകൂടിയാണ് ഈ ഒരു സംഭവം വെനസ്വേലയിൽ ഒരിക്കലും അവിടെയുണ്ടായിരുന്ന പ്രാദേശിക ക്രൈസ്തവരായിട്ടുള്ള, പ്രത്യേകിച്ച് സുവിശേഷം അറിയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു കാര്യമേ അല്ല. 2026 ആദ്യ ദിവസങ്ങളിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷത്തിൻ്റെ വാർത്തയായിരുന്നു. എന്നാൽ ആ സന്തോഷ വാർത്തയെ ഒരിക്കലും വെളിയിൽ പ്രകടമാക്കുവാൻ അവർക്ക് സാധ്യമാകുന്നില്ലെങ്കിലും അവർ ഉള്ളിൽ സന്തോഷിക്കുക തന്നെയാണ്. മഡ്യൂറോയുടെ ഈ ഒരു അറസ്റ്റിനെ അല്ലെങ്കിൽ ഈ ഒരു നീക്കത്തെ അവിടെയുള്ള സുവിശേഷ സ്നേഹികളായിട്ടുള്ള സുവിശേഷകന്മാർ അവർ വളരെയധികം സ്വാഗതം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ക്രിസ്തീയ സുവിശേഷകൻ ഇങ്ങനെയാണ് പറഞ്ഞത്: "Although I am a Christian and firmly oppose all forms of war," ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എല്ലാ യുദ്ധങ്ങളെയും ഞാൻ ചെറുക്കുന്നുവെങ്കിലും, "I cannot deny that my heart feels a sense of hope at the possibility of justice being served in Venezuela." വെനസ്വേലയിൽ നീതി നിർവഹണം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ ഹൃദയത്തിലുള്ള ആ സന്തോഷത്തെ ഞാൻ അറിയിക്കുകയാണ്. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ഒരാളുടെ വീഴ്ചയിൽ എനിക്ക് സന്തോഷിക്കുവാൻ സാധ്യമാകുന്നില്ല എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ്. ഞാനൊരു പ്രാക്ടീസിങ് ക്രിസ്ത്യനാണ്. ക്രിസ്തീയമായിട്ടുള്ള എല്ലാ വാല്യൂസിനെയും പ്രായോഗികമായി അതിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നീതിയും സമാധാനവും സ്വാതന്ത്ര്യവും ആരാണ് ആഗ്രഹിക്കാത്തത്? അതെ, ഞങ്ങൾ ഉണരുവാനായി തയ്യാറെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് അവിടെയുള്ള സുവിശേഷകന്മാർ അറിയിക്കുന്നത്. എന്നാൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുവാനോ അവർ എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതെന്നോ അവരുടെ ലൊക്കേഷൻ അറിയിക്കുന്നതിന് വേണ്ടിയോ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവുമാണ്. വെനസ്വേലയിൽ ഇതുവരെയും ഒരു സ്വാതന്ത്ര്യം സുവിശേഷ പ്രവർത്തനങ്ങളുള്ള ബന്ധത്തിൽ വന്നിട്ടില്ല. വെനസ്വേലയിൽ ഇപ്പോൾ ആകെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഗവൺമെൻറ്റിനെ ഹൈജാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെയുള്ള സ്ട്രീറ്റുകളെ പിടിച്ചടക്കുകയോ അമേരിക്കൻ സൈന്യം ചെയ്തില്ല. ആകെ കൂടെ ചെയ്ത ഏക കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ പ്രസിഡന്റിനെയും പത്നിയെയും ആ കൊട്ടാരത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളത് മാത്രമാണ്.
അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് അതേ ആ പ്രസിഡന്റിൻ്റെ തന്നെ സപ്പോർട്ടോടുകൂടെ ഇതുവരെയും നിലനിന്നിരുന്ന പാർട്ടി തന്നെയാണ്. അമേരിക്ക നേരിട്ട് ഇൻവോൾവ്മെൻറ്റുകൾ, ഇടപെടലുകൾ ഒന്നും ഇതുവരെയും ഗവൺമെൻറ് തലത്തിൽ, ഭരണതലത്തിൽ നടത്തിയിട്ടില്ല. അവിടെയുള്ള പ്രാദേശിക ഭരണകൂടത്തിൻ്റെ കീഴിൽ തന്നെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരിലൂടെ ഓപ്പറേഷൻ നടത്തുവാനാണ് അമേരിക്ക ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിക്കോളാസ് മെഡ്യൂറോവിൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞ 10 വർഷത്തിൻ്റെ ഇടയിൽ ഏകദേശം 80 ലക്ഷം ആൾക്കാരാണ് ആ ഒരു ദേശത്ത് നിന്ന് പലായനം ചെയ്തത്. അവർ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പട്ടിണി മുഖാന്തരമാണ്. എന്ത് ഭക്ഷിക്കണമെന്ന് അറിയാൻ വയ്യാത്തവർ, ഏത് ജോലി ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തവർ, അവരുടെ കുടുംബങ്ങളെ എങ്ങനെ പരിപോഷിപ്പിക്കണമെന്ന് അറിയാൻ വയ്യാത്തവർ. അവർ കുടിയേറി പാർത്തത് വലിയ സമ്പന്നമായ മറ്റു രാജ്യങ്ങളിലേക്കൊന്നുമല്ല, എന്നാൽ അടുത്ത രാജ്യങ്ങളിലേക്ക്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് തന്നെ ഏകദേശം അതേ ശമ്പളവും അതേ ജീവിത സൗകര്യവുമുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് അവർ പലായനം ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ 10 വർഷമായി നമ്മൾ ദർശിച്ചുകൊണ്ടിരുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്ന ദൈവദാസന്മാരെ സംബന്ധിച്ചിടത്തോളം വെനസ്വേലയിൽ അവർ നേരിട്ട പ്രധാനപ്പെട്ട ഒരു തടസ്സം, വെല്ലുവിളി എന്ന് പറയുന്നത് ഗാങ് അറ്റാക്കുകളാണ്. അതായത് പ്രാദേശികമായി മയക്കുമരുന്ന് കടത്തുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഗാങ്ങുകൾ, ഗുണ്ടായിസം നിലവിലുണ്ടായിരുന്നതിനാൽ സുവിശേഷം മുന്നേറുവാൻ തടസ്സമായി നിന്നിരുന്നത് ഇപ്രകാരമുള്ള ഗാങ്ങുകളായിരുന്നു. ഗവൺമെൻറ്റിനോ പോലീസിനോ ഈ ഗ്യാങ്ങുകളുടെ മേൽ ഒരു നിയന്ത്രണവുമില്ലാതെ പരിപൂർണമായും സ്വതന്ത്രമായി വിഹരിച്ചു കൊണ്ടിരുന്ന ഗ്യാങ്ങുകൾ വെനസ്വേലയിലെ ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ വെനസ്വേല ഇങ്ങനെ ഒന്നുമല്ലായിരുന്നു. വെനസ്വേലയിൽ 2000 2005 വരെയുള്ള സമയങ്ങൾ, അല്ലെ അതിൻ്റെ മുൻപോട്ട് എടുത്തു നോക്കുകയാണെങ്കിലും വെനസ്വേലയിൽ വളരെ ശക്തമായിട്ടുള്ള ഉണർവും ആത്മീയമായിട്ടുള്ള ചൈതന്യവും ഉണ്ടായിരുന്ന സഭകളും ശുശ്രൂഷകന്മാരും ശുശ്രൂഷകരും ഉണ്ടായിരുന്ന വളരെ ആത്മീയ അന്തരീക്ഷം തുളുമ്പ് നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു വെനസ്വേല എന്ന് പറയുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ കൂട്ടായ്മകളും ആത്മീയ ഉണർവുകളും വളരെ ശക്തമായിട്ടുള്ള പ്രാർത്ഥനകളുമൊക്കെ സംഘടിപ്പിച്ച് വളരെ സന്തോഷത്തോടുകൂടെ പൊക്കോണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ 2005 എന്നുള്ള വർഷത്തിൽ ഏകദേശം 20 വർഷത്തിന് മുമ്പ് വെനസ്വേലൻ ഗവൺമെൻറ് ഒരു ഡിക്ലറേഷൻ പുറപ്പെടുവിച്ചു. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു മിഷണറിമാരും സന്നദ്ധ സംഘടനകളും അവിടെ സുവിശേഷം പ്രചരിപ്പിക്കുവാൻ സാധ്യമാവുകയില്ല. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നുള്ള സകല മിഷൻ പ്രവർത്തനങ്ങൾക്കും വളരെ ശക്തമായിട്ടുള്ള പൂട്ട്, അല്ലെങ്കിൽ അവർക്കവിടെ പ്രവർത്തിക്കുവാൻ പറ്റാത്ത രീതിയിൽ അവരുടെ മേൽ പ്രതിരോധം ഏർപ്പെടുത്തി. സുവിശേഷ സംഘടനകൾ വെനസ്വേലയിൽ വരുന്നതിനു വേണ്ടി ശക്തമായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. സന്നദ്ധ സംഘടനകൾക്ക് അവിടെ പോകുന്നതിനു വേണ്ടി തടസ്സങ്ങളുണ്ടായി.
വെനസ്വേല എന്ന് പറയുന്നത് ഉണർവിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളായിരുന്നു 2005 മുൻപിലുള്ള വർഷങ്ങളെന്ന് പറയുന്നത്. എന്നാൽ പെട്ടെന്ന് ഗവൺമെൻറ് ഡിക്ലറേഷൻ പുറപ്പെടുവിച്ചു. സഭകളുടെ വാതിലുകൾ അടച്ചു. അനേക വലിയ സഭകളിൽ ആൾക്കാർക്ക് ഒരുമിച്ച് കൂടി ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒക്കെ പുറകിലുണ്ടായിരുന്ന സ്വാധീന ശക്തി അല്ലെങ്കിൽ സ്വാധീന ആ വ്യക്തി എന്ന് പറയുന്നത് ഹ്യൂഗോ ഷാവേസ് എന്ന് പറയുന്ന വിപ്ലവകാരിയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ആയിരുന്നു. ബൊളിവേറിയൻ റവല്യൂഷൻ എന്നുള്ള പേരിൽ അദ്ദേഹം നടത്തിയ ഒരു ഇനീഷ്യേറ്റീവ് മുഖാന്തരം വെനിസ്വേലയിലെ സകല സംരംഭങ്ങളുടെ മേലും നേരിട്ടുള്ള നിയന്ത്രണമായിരുന്നു ഗവൺമെൻറ് നടത്തിയത്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ഒരു ഇസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗവൺമെൻറ് മുന്നേറിയത് വളരെയധികം സാമൂഹിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, വാണിജ്യ നിയന്ത്രണങ്ങൾ, ഹെൽത്ത് കെയറിൻ്റെ മേല് സകല നിയന്ത്രണവും ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു അപകടമെന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികളുടെ എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യുന്നതും അല്ലെങ്കിൽ അവരുടെ ഡയറക്റ്റ് ഓപ്പറേഷൻ്റെ നേതൃത്വം വഹിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അവകാശം ഗവൺമെൻറ്റിനാണ്. ഗവൺമെൻറ്റിൽ ഏറ്റവും നല്ല ദർശനമുള്ളവർ ഇല്ല എന്നുണ്ടെങ്കിൽ ആ സമൂഹം നശിക്കുന്നതിന് വേണ്ടി വേറെ ഒരു ഇസത്തിൻ്റെയും ആവശ്യമില്ല. സോഷ്യലിസം നല്ലതാണ് തിയറിയിൽ, എന്നാൽ കൃത്യമായിട്ടുള്ള ദർശനമില്ലാത്ത നേതാക്കന്മാരാണ് ഗവൺമെൻറ്റിൽ ഉള്ളതെങ്കിൽ, അനീതിയും വ്യാജവുമുള്ള നേതാക്കന്മാരാണ് ഉള്ളതെങ്കിൽ, പ്രൈവറ്റ് സെക്ടറുകളിലുള്ള സകല വാണിജ്യങ്ങളെയും നിയന്ത്രിക്കത്തക്ക രീതിയിൽ നിയമങ്ങൾ പാസ്സാകുകയും സാധാരണക്കാരുടെ ജീവിതം ഒരിക്കലും ഒരു രീതിയിലും മുന്നേറുവാൻ സാധ്യമാകാതെ അഴിമതിയുടെയും ആക്രമണങ്ങളുടെയും കൂമ്പാരമായി ഗവൺമെൻറ് മാറും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുതന്നെയാണ് വെനസ്വേലയിലും സംഭവിച്ചത്. വെനസ്വേലയിലെ സോഷ്യലിസം എന്ന് പറയുന്ന ആ ഒരു ഇസം വെനസ്വേലയെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2013 ഹ്യൂഗോ ഷാവേസ് ക്യാൻസർ വന്ന് മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന നിക്കോളാസ് മഡുറോ എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് അമേരിക്ക അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ പ്രസിഡന്റിൻ്റെ കരങ്ങളിലും വെനസ്വേല തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സകലത്തെയും കൈയാളുവാനായി ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്, ഒന്നിനെയും പ്രോപ്പറായിട്ട് കൊണ്ടുപോകുവാൻ അറിയില്ലാത്ത നേതൃപാടവം. വെനസ്വേലയിൽ നിന്ന് ആൾക്കാർ പലായനം ചെയ്യുവാനായിട്ട് തുടങ്ങി. കൊളംബിയ എന്ന് പറയുന്ന അയൽ രാജ്യം വെനസ്വേലയിൽ നിന്ന് വരുന്ന പാവങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി തുടങ്ങി. കൊളംബിയ തന്നെ ഒരു വിധത്തിൽ അവർ ഒരു രീതിയിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ അവിടെ പോലും പോയി പാർക്കത്തക്ക രീതിയിൽ വെനസ്വേലയിലുള്ള ജനങ്ങൾ പട്ടിണിയിലായി എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ വെനസ്വേലയിലുള്ളവർ, പ്രത്യേകിച്ച് സുവിശേഷത്തെ സ്നേഹിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള അനേക ക്രൈസ്തവരുണ്ട്. അവിടുത്തെ ഏകദേശം 90% ആൾക്കാരും ക്രൈസ്തവരാണ്. പേരിൽ മാത്രം ക്രൈസ്തവർ. അവരുടെ ഇടയിൽ ക്രൈസ്തവമായിട്ടുള്ള ടീച്ചിങ്സ് അത് നടത്തുന്നതിനു വേണ്ടി സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥ.
പേരിൽ മാത്രമേ അവർ ക്രിസ്ത്യാനികളായിട്ടുള്ളൂ. എന്നാൽ സുവിശേഷത്തെ പഠിക്കുന്നതിനു വേണ്ടിയോ സുവിശേഷത്തെ പ്രാക്ടീസ് ചെയ്യുന്നതിനു വേണ്ടിയോ യേശുവിൻ്റെ പഠിപ്പിക്കലുകളെ അത് ഡിസ്കസ് ചെയ്യുന്നതിനു വേണ്ടിയോ പഠിച്ച് മനസ്സിലാക്കുന്നതിനു വേണ്ടിയോ ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ജനങ്ങൾ അധപതിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. 90% ക്രൈസ്തവരാണ് എന്ന് അവകാശപ്പെടുമ്പോഴും ക്രൈസ്തവമായിട്ടുള്ള ഒന്നും അവരുടെ നടുവിലില്ല, അത് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യമില്ല. കമ്മ്യൂണിസം ആ ഒരു ദേശത്തെ പിടിച്ചമർത്തിയ കഴിഞ്ഞ 20ഓളം വർഷങ്ങൾ പ്രതീക്ഷയുടെ ഒരു ചെറിയ നാളം മാത്രമാണ് വെനസ്വേലയിൽ ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നത്. എപ്പിസ്കോപ്പൽ ചർച്ച് എന്ന് പറയുന്ന ഒരു ചർച്ച് അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നടന്നത് നല്ല കാര്യമാണെങ്കിലും ഞങ്ങൾ ഇപ്പോൾ കൂടുതൽ ഭയക്കുകയാണ്. കാരണം ഒരു പ്രസിഡന്റിനെ മാത്രമേ പിടിച്ചുകൊണ്ട് പോയുള്ളൂ, ഗവൺമെന്റ് മുഴുവനും ആ പ്രസിഡന്റിന്റെ അനുയായികൾ നിയന്ത്രിക്കുകയാണ്. ഇനി കൂടുതൽ പ്രശ്നങ്ങൾ വഷളാകുമോ? അമേരിക്കയ്ക്ക് പോലും ഇനി നിയന്ത്രിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഈ ദേശം അത് ശിഥിലമാകുമോ എന്നുള്ള ഭയത്താൽ അതേ ജനങ്ങളിപ്പോഴും ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന ഒരു ജനതയാണ്. എന്നാൽ അവിടെയുള്ള പ്രിയപ്പെട്ടവർ, അവിടെയുള്ള സുവിശേഷ സ്നേഹികൾ, ക്രൈസ്തവരായിട്ടുള്ളവർ പറയുന്ന കാര്യം, അല്ലെങ്കിൽ അവിടെയുള്ള സിറ്റിസൺസ്, പൗരന്മാരായിട്ടുള്ളവർ പറയുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും അതേ ഒരു പ്രതീക്ഷയുടെ ഒരു വെളിച്ചം ഞങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. ഇതുവരെയും ഉണ്ടായിരുന്നതിൽ നിന്നും പ്രശ്ന സങ്കീർണമായിട്ടുള്ള അല്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വേഴ്സാകുമോ എന്നുള്ള ഭയം അവിടെയുള്ള ദൈവമക്കൾക്കുണ്ട്. ഹ്യൂഗോ ഷാവേസിനെതിരായി, അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരായി, അദ്ദേഹത്തിന്റെ സോഷ്യലിസത്തിനെതിരായി നിന്ന ഒരു വ്യക്തി പോലും ഇന്ന് ഗവൺമെന്റിലില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഹ്യൂഗോ ഷാവേസിന്റെ അല്ലെങ്കിൽ ഷാവിറ്റ്സ ലീഡേഴ്സ് എന്ന് പറയുന്ന ആ നേതാക്കന്മാരാണ് വെനസ്വേലൻ ഗവൺമെന്റിന്റെ എല്ലാ മേഖലകളിലും ഇപ്പോഴും ഭരണം നിയന്ത്രിക്കുന്നത്. വെനസ്വേലയിലെ 25 സ്റ്റേറ്റുകളിൽ 23ഉം റൺ ചെയ്യുന്നത് മഡ്യൂറോയുടെ പാർട്ടി ലീഡേഴ്സാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. 90% മുനിസിപ്പാലിറ്റികളും അവരുടെ നിയന്ത്രണത്തിലാണ് ആയിരിക്കുന്നത്. വെനസ്വേലയിലുള്ള ജനങ്ങൾ അവർ ഒരു സമാധാനം അവർ അവരുടെ ആത്മാവിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുവെങ്കിലും അതിനെ ഒരു രീതിയിലും പ്രകടമാക്കാൻ പറ്റാത്ത ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ അവിടെയുള്ളവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുവാൻ അവർക്ക് സാധ്യമാകുന്നില്ല. വെനസ്വേലയിലുള്ള കൂട്ടായ്മകൾ, സഭകളെന്ന് പറയുന്നത് ഹൗസ് ചർച്ചുകളാണ്. അവിടുത്തെ സാക്ഷ്യങ്ങൾ പറയുന്ന സമയത്ത് അവർക്ക് ഒരു രീതിയിലും മഡ്യൂറോയ്ക്ക് എതിരെ പറയുവാനുള്ള ഒരു അവസരമില്ല. അവരുടെ ഉള്ളിൽ അതിനെ ഒതുക്കുകയാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ചാരന്മാർ എല്ലാ പ്രാർത്ഥനകളിലും കൂട്ടായ്മകളിലും വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വെനസ്വേലയിലെ സ്ഥിതിവിശേഷങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരാണ് മഡ്യൂറോ? എന്തുകൊണ്ടാണ് മഡ്യൂറോ ഇത് ചെയ്തത്? പ്രത്യേകിച്ച് കഴിഞ്ഞ 2013 മുതൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന സമയത്ത് ഈ രാജ്യത്തോട് താൻ ചെയ്തത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ക്രിസ്തീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു ക്രൈസ്തവ രാജ്യത്തിന് എന്ത് പറ്റി? എന്തുകൊണ്ടാണ് മഡ്യൂറോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടത്? 2005 മുതലുണ്ടായിരുന്ന സുവിശേഷത്തിൻ്റെ മേലുണ്ടായിരുന്ന റെസ്ട്രിക്ഷൻസ് 2013 അദ്ദേഹം ഭരണം ഏറ്റെടുത്തതിനു ശേഷവും തുടരുകയായിരുന്നു. അദ്ദേഹം ഒരു കത്തോലിക്കനാണ്, കത്തോലിക്ക ഭവനത്തിലാണ് താൻ ജനിച്ചു വളർന്നത്. തൻ്റെ പിതാക്കന്മാർ അല്ലെങ്കിൽ തൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു യഹൂദ പാരമ്പര്യമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ മഡ്യൂറോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിശ്വസിച്ച സോഷ്യലിസം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയിൽ ജനങ്ങൾക്ക് എല്ലാ അനുവാദവും അധികാരവും നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സാധ്യമാകുന്നില്ല. സോഷ്യലിസത്തിൽ ഇലക്ഷൻ അനിവാര്യമാണ്. എങ്കിലും അങ്ങനെയുള്ള ഇലക്ഷൻ നടക്കുമ്പോൾ പോലും അദ്ദേഹത്തിനത് വിട്ടുകൊടുക്കുവാൻ സാധ്യമാകാത്ത രീതിയിൽ അധികാരത്തെ താൻ വളരെയധികം ആഗ്രഹിച്ചു, താൻ ഇഷ്ടപ്പെട്ടു. തൻ്റെ അയൽ രാജ്യമായ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയിൽ നിന്നും അദ്ദേഹത്തിന് ശക്തമായിട്ടുള്ള സ്വാധീനം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകളെ കമ്മ്യൂണിസവും സോഷ്യലിസവും നിയന്ത്രിക്കുവാനായിട്ട് തുടങ്ങി. അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഷാവേസിൻ്റെ ആ ഒരു മാർഗം പിന്തുടർന്ന ഒരു വ്യക്തിയായതിനാൽ തന്നെ അദ്ദേഹം സമ്മർദ്ദത്തിൽ ആവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഉള്ളിലുണ്ടായിരുന്ന ദൈവസ്നേഹം അല്ലെങ്കിൽ ആ ദൈവത്തെ അതിനെ വെളിയിൽ കൊണ്ടുവരാൻ സാധ്യമാകാതെ അദ്ദേഹം ഒതുങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ ഇസം അദ്ദേഹത്തെ ഒതുക്കി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ സത്യസായി ബാബയുടെ ഒരു പ്രധാനപ്പെട്ട ഭക്തനായിരുന്നു നിക്കോളാസ് മഡൂറോവ് എന്ന് പറയുന്ന വ്യക്തി. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആത്മീയത എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ പിറന്നു വീണുവെങ്കിലും അദ്ദേഹം ക്രിസ്തീയതയെ നിഷേധിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ മാറി ചിന്തിക്കത്തക്ക രീതിയിൽ സോഷ്യലിസം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്ന ഒരു ധ്യാന ഗുരുവാണ് അല്ലെങ്കിൽ ഒരു മാതൃകാ പുരുഷനാണ് നമ്മുടെ ഇന്ത്യയിലെ ഒരു നേതാവായിരുന്ന അല്ലെങ്കിൽ ഒരു ആത്മീയ നേതാവായിരുന്ന സത്യസായി ബാബ എന്ന് പറയുന്ന ആ വ്യക്തി. 2005 ഇന്ത്യയിൽ അദ്ദേഹം വന്ന് സത്യസായി ബാബയെ നേരിട്ട് കണ്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ കൊട്ടാരമായ മിറാഫോൾഡ് കൊട്ടാരം എന്ന് പറയുന്ന കൊട്ടാരത്തിൽ 3 പേരുടെ ചിത്രങ്ങൾ മാത്രമേ ആ കൊട്ടാരത്തിൽ കയറി ചെല്ലുമ്പോൾ കാണുവാൻ സാധ്യമായി തീരുകയുള്ളൂ. അതിലെ ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് സത്യസായി ബാബയുടെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് അധികാരം നൽകി അദ്ദേഹത്തിൻ്റെ നേതാവായിരുന്ന ഹ്യൂഗോ ഷാവേസിന്റെ ചിത്രമാണ്. മൂന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് വെനസ്വേലയുടെ സ്വാതന്ത്ര്യത്തിന്റെ നേതാവായിരുന്ന സൈമൺ ബൊളിവറിന്റെ ചിത്രമാണ്. നോക്കുക, ഒരു ക്രിസ്തീയ കുടുംബത്തിൽ അദ്ദേഹം വളർന്നുവെങ്കിലും ക്രിസ്ത്യാനികൾക്ക് ഒരു രീതിയിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസവും രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ സാമൂഹിക കാഴ്ചപ്പാടുകളും മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നിക്കോളാസ് മഡുറോവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. 90% ക്രൈസ്തവർ പാർത്തിരുന്ന വെനസ്വേലയിൽ ഏറ്റവും കൂടുതൽ കണ്ണീര് കുടിച്ചിട്ടുള്ളതും അവിടെയുണ്ടായിരുന്ന ക്രൈസ്തവർ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സുവിശേഷം പ്രസംഗിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്ത വെനസ്വേല, ഒരു സമയത്ത് ആത്മീയ ഉണർവുകൾ ശക്തമായി ഉണ്ടായിരുന്ന വെനസ്വേലയിൽ ആത്മീയമായിട്ടുള്ള ഒരു മരുഭൂമി പോലെ അതെ അവിടെ ഉണ്ടായിരുന്ന സോഷ്യലിസ്റ്റ് സാമ്രാജ്യം അല്ലെങ്കിൽ ഗവൺമെൻറ് അവിടെ ഉണ്ടായിരുന്ന ക്രിസ്തീയ പ്രവർത്തനങ്ങളെ അടിച്ചൊതുക്കി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. 2005 മുതൽ 2025 വരെ അവിടെയുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ, അതെ ദൈവഭക്തരായിട്ടുള്ള ദൈവമക്കൾ കഷ്ടപ്പെടുകയായിരുന്നു, നെടുവീർപ്പിടുകയായിരുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ ദേശത്ത് നിന്ന് വിട്ടുമാറി മറ്റ് രാജ്യങ്ങളിലേക്ക് റെഫ്യൂജികളായി പോയി. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ പട്ടിണിയിലും ദുരിതത്തിലുമായിരിക്കുന്നു എന്നുള്ളത് വെനസ്വേലയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളതിൻ്റെ ആവശ്യകത വളരെയധികം ഉറപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. വെനസ്വേലയിലെ ജനങ്ങൾ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: വെനസ്വേലയിൽ നിന്ന് വെളി രാജ്യങ്ങളിൽ പോയി മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മറ്റ് നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്പിലുമൊക്കെ പാർത്തിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ സന്തോഷിക്കുന്നതിൻ്റെ പുറകിലുള്ള കാരണവും അതുതന്നെയാണ്. തകർന്നു കിടക്കുന്ന അവരുടെ ആ വെനസ്വേലയിലേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് അതിലേറെയും. അവരിൽ ചിലർ പറയുന്നത് ഇങ്ങനെയാണ്: ബാബിലോണിൽ പ്രവാസത്തിലായിരുന്ന യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം യെരുശലേമിലും മടങ്ങിപ്പോയി അവിടെ ദേവാലയം പണിയുന്നതിന് വേണ്ടി അവർക്ക് ഒരു ആഹ്വാനം ലഭ്യമായപ്പോൾ, സാങ്ഷൻ ലഭ്യമായ സമയത്ത് അവർ കൂട്ടത്തോടുകൂടെ പോയി അവർ അത് ചെയ്ത് ദേവാലയം പണിതതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ വെനസ്വേലയിലേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ ആത്മീയ ഉണർവ് അവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വെനസ്വേലയിൽ ഉണ്ടാകുമെന്നും ശക്തമായ ഒരു ആത്മീയ ഉണർവുണ്ടാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും സമയം ആയിട്ടില്ല. ഒരുപക്ഷെ ട്രംപ് ചെയ്തത് ഒരു ആത്മീയ പരിവർത്തനത്തിനു വേണ്ടി വെനസ്വേലയെ ഒരുക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കാം. എന്നാൽ തുടങ്ങിയത് അതിനെ എങ്ങനെ അദ്ദേഹം നിവർത്തീകരിക്കുമെന്ന് അദ്ദേഹത്തിനും അറിയില്ല. ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്കും മറ്റ് നേതാക്കന്മാർക്കും അവിടെയുള്ള വിശ്വാസികൾക്കും അറിയില്ല. ആകയാൽ തന്നെ അവിടെയുള്ള വിശ്വാസികൾ കൺഫ്യൂഷനിലാണ്. ഇപ്പോൾ അവിടെയുള്ള ഗവൺമെൻറ് എങ്ങനെയായിരിക്കും? ഇനി കൂടുതൽ റെസ്ട്രിക്ഷൻസ് സുവിശേഷ പ്രവർത്തനങ്ങളുടെ മേൽ വെക്കുമോ? വെളിയിൽ നിന്ന് വരുന്ന സുവിശേഷകന്മാരിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പോഴുള്ള അവസ്ഥയെക്കാളും വളരെ ശോചനീയമായിരിക്കും ഇനി മുന്നോട്ടുള്ള ഒരു അവസ്ഥ. എന്നാൽ അവർ ഇപ്പോൾ വന്ന മാറ്റത്തെ ഏറ്റവും നല്ല മാറ്റമായി കാണുകയാണ്. അവർ ദൈവത്തിന് സ്തുതി പറയുകയാണ്. 20 വർഷം ഞങ്ങൾ കടന്നുപോയ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം ലഭ്യമാകുവാൻ സമയമായി എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വെനസ്വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങൂ. അവിടെ ഒരു വലിയ ആത്മീയ ഉണർവുണ്ടാകട്ടെ. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ആത്മീയ വിപ്ലവം, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള മാറ്റങ്ങൾ ഏറ്റവും നല്ല മാറ്റങ്ങൾ തന്നെയാകട്ടെ എന്ന് വെനസ്വേലയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ള ആഹ്വാനത്തോടുകൂടെ 2026 ഒരു വശത്ത് പിശാച് ലോകരാജ്യങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് 2026 ഒരു ഉണർവിൻ്റെ വർഷമായി തീരട്ടെ എന്ന് നാം പ്രാർത്ഥിക്കേണ്ട ഒരു വലിയ ഒരു സമയമാണ്. ലാറ്റിൻ അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും യൂറോപ്പിലും ഇന്ത്യയിലുമെല്ലാം വളരെ ശക്തമായ ഉണർവുകൾ ഉണ്ടാകുന്ന ഒരു വർഷമായി തീരട്ടെ. ഇന്ത്യയിലെ സുവിശേഷ പ്രവർത്തനങ്ങളും ഇതിന് സമാനമായിട്ടുള്ള പീഡനങ്ങളിലൂടെ കടന്നുപോവുകയാണ്. എന്നാൽ പ്രത്യാശയുടെ ഒരു തിരിതെളിയുക തന്നെ ചെയ്യും. ഉണർവിൻ്റെ ദിവസങ്ങൾ നമുക്കുണ്ടാകും. വ്യക്തിപരമായും സഭയ്ക്കും സമൂഹങ്ങളിലും അത് ഉണ്ടാകും. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സഭയെ ചേർക്കുന്നതിന് മുമ്പ് ആത്മാവിൽ ഒരു വലിയ ചൈതന്യം നടക്കുമെന്നും വളരെ വലിയ ആത്മീയ ഉണർവുണ്ടാകുമെന്നും പിന്മഴയെ കർത്താവ് ഈ ഭൂമിയിൽ അയക്കുമെന്നും തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിലുള്ള വാഗ്ദത്തം. ആകയാൽ ഒരു ഉണർവിനു വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങൂ. വെനസ്വേല ഉണരട്ടെ. നമ്മുടെ പ്രാദേശിക സഭകളും പ്രാദേശിക സമൂഹങ്ങളും കർത്താവിനു വേണ്ടി ഉണർന്ന് മുന്നേറട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.